ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഫെയ്ത്ത് വെച്ചിട്ടുള്ള കുറച്ച് സെൻറ്റൻസുകളാണ്. ഫെയ്ത്ത് പറഞ്ഞാൽ വിധി, വിശ്വാസം എന്നുള്ള അർത്ഥം വരും. അപ്പോൾ ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഫെയ്ത്ത് ഉപയോഗിച്ച് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. Lost her faith when her son died. മകൻ മരിച്ചപ്പോൾ അവർക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു. She lost her faith when her son died. മകൻ മരിച്ചപ്പോൾ അവർക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു. She lost her faith when her son died. മകൻ മരിച്ചപ്പോൾ അവർക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു. Has very strong faith. അവൾക്ക് വളരെ ശക്തമായ വിശ്വാസമുണ്ട്. She has very strong faith. അവൾക്ക് ശക്തമായ വിശ്വാസമുണ്ട്. She has very strong faith. അവൾക്ക് വളരെ ശക്തമായ വിശ്വാസമുണ്ട്. Has very strong faith. അവൾക്ക് വളരെ ശക്തമായ വിശ്വാസമുണ്ട്. She has very strong faith. അവൾക്ക് വളരെ ശക്തമായ വിശ്വാസമുണ്ട്. She has very strong faith. അവൾക്ക് വളരെ ശക്തമായ വിശ്വാസമുണ്ട്. She has very strong faith. അവൾക്ക് വളരെ ശക്തമായ വിശ്വാസമുണ്ട്. Faith in your ability. നിങ്ങളുടെ കഴിവിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. We have faith in your ability. നിങ്ങളുടെ കഴിവിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. We have faith in your ability. നിങ്ങളുടെ കഴിവിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. Have great faith in him. എനിക്ക് അവനിൽ നല്ല വിശ്വാസമുണ്ട്. I have great faith in him. എനിക്ക് അവനിൽ വലിയ വിശ്വാസമുണ്ട്. I have great faith in him. എനിക്ക് അവനിൽ വലിയ വിശ്വാസമുണ്ട്. We bought these ticket in good faith. ഞങ്ങൾ നല്ല വിശ്വാസത്തിലാണ് ഈ ടിക്കറ്റുകൾ വാങ്ങിയത്. We bought these ticket in good faith. ഞങ്ങൾ നല്ല വിശ്വാസത്തിലാണ് ഈ ടിക്കറ്റുകൾ വാങ്ങിയത്. We bought these ticket in good faith. ഞങ്ങൾ നല്ല വിശ്വാസത്തിലാണ് ഈ ടിക്കറ്റുകൾ വാങ്ങിയത്.
The report was made in good faith. നല്ല വിശ്വാസത്തിലാണ് ഞങ്ങൾ റിപ്പോർട്ടുകൾ തയ്യാറാക്കിയത്. The report was made in good faith. നല്ല വിശ്വാസത്തിലാണ് ഞങ്ങൾ റിപ്പോർട്ടുകൾ തയ്യാറാക്കിയത്. The report was made in good faith. ഞങ്ങൾ നല്ല വിശ്വാസത്തിലാണ് റിപ്പോർട്ടുകൾ തയ്യാറാക്കിയത്. No right to question my good faith. എന്റെ വിശ്വാസത്തെ ചോദ്യം ചെയ്യാൻ നിനക്ക് അവകാശമില്ല. You have no right to question my good faith. എന്റെ വിശ്വാസത്തെ ചോദ്യം ചെയ്യാൻ നിനക്ക് അവകാശമില്ല. You have no right to question my good faith. എന്റെ വിശ്വാസത്തെ ചോദ്യം ചെയ്യാൻ നിനക്ക് അവകാശമില്ല. Entered in the tournament in good faith. അദ്ദേഹം നല്ല വിശ്വാസത്തിലാണ് ടൂർണമെൻറ്റിൽ പ്രവേശിച്ചത്. He entered in the tournament in good faith. അദ്ദേഹം നല്ല വിശ്വാസത്തോടെയാണ് ടൂർണമെൻറ്റിൽ പ്രവേശിച്ചത്. He entered in the tournament in good faith. അദ്ദേഹം നല്ല വിശ്വാസത്തോടെയാണ് ടൂർണമെൻറ്റിൽ പ്രവേശിച്ചത്. Entered in the tournament in good faith. അദ്ദേഹം നല്ല വിശ്വാസത്തിലാണ് ടൂർണമെൻറ്റിൽ പ്രവേശിച്ചത്. He entered in the tournament in good faith. അദ്ദേഹം നല്ല വിശ്വാസത്തിലാണ് ടൂർണമെൻറ്റിൽ പ്രവേശിച്ചത്. He entered in the tournament in good faith. അദ്ദേഹം നല്ല വിശ്വാസത്തോടെയാണ് ടൂർണമെൻറ്റിൽ പ്രവേശിച്ചത്. Had faith in herself. അവൾക്ക് തന്നിൽ തന്നെ വിശ്വാസമുണ്ടായിരുന്നു. She had faith in herself. അവൾക്ക് തന്നിൽ തന്നെ വിശ്വാസമുണ്ടായിരുന്നു. She had faith in herself. അവൾക്ക് തന്നിൽ തന്നെ വിശ്വാസമുണ്ടായിരുന്നു. She had faith in herself. അവൾക്ക് തന്നിൽ തന്നെ വിശ്വാസമുണ്ടായിരുന്നു. Party entered into the relationship in good faith. രണ്ട് പാർട്ടികളും നല്ല വിശ്വാസത്തിലാണ് ബന്ധത്തിൽ പ്രവേശിച്ചത്. Both party entered into the relationship in good faith. രണ്ട് പാർട്ടികളും നല്ല വിശ്വാസത്തിലാണ് ബന്ധത്തിൽ പ്രവേശിച്ചത്. Both party entered into the relationship in good faith. രണ്ട് പാർട്ടികളും നല്ല വിശ്വാസത്തിലാണ് ബന്ധത്തിൽ പ്രവേശിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഫെയ്ത്ത് ഉപയോഗിച്ചുള്ള സെൻറ്റൻസ് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യാം. ഓരോ ദിവസവും നിങ്ങൾക്ക് ഓരോ പുതിയ വേർഡുകളായിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ ഓക്കെ, ബൈ.